ദൈവത്തിൻ്റെ വചനമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ദൈവം സഹായിച്ചതിനോർ ദൈവം നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ അതിൻ്റെ 8 വരെയുള്ള വാക്യത്തിൽ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. മറിയ വിലയുള്ള തൈലത്തെ യേശു ക്രിസ്തുവിൻ്റെ കാൽക്കീഴിൽ ഒഴിക്കുന്നത് നമുക്ക് കാണുവാൻ പറ്റുന്നുണ്ട്. ആ തൈലം അനേക വില മതിപ്പുള്ളതാണ്. അതിനുവേണ്ടി മറിയ ഒത്തിരി അധ്വാനിച്ച് ശേഖരിച്ച് കൂട്ടിയ ആ വിലയുള്ള തൈലത്തെ മറിയ എന്ത് ചെയ്യുക? യേശു ക്രിസ്തുവിൻ്റെ കാൽക്കീഴിൽ ഒഴിക്കുക. ഇത് കണ്ടോണ്ടിരുന്ന ശിഷ്യന്മാർ പറയുകയാണ്, എന്ത് മണ്ടത്തരമാണ് നീ കാണിക്കുന്നത്, ഇതിനെക്കൊണ്ട് വിറ്റ് ദരിദ്രർക്ക് എന്ത് ചെയ്യുക, കൊടുക്കാമെന്ന് പറയും. എന്നാൽ മറിയ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആ വിലയുള്ള തൈലത്തെ, ആ സുഗന്ധന വാസമുള്ള തൈലത്തെ യേശുവിൻ്റെ കാൽക്കീഴിൽ എന്ത് ചെയ്യുക, ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം മറ്റുള്ളവർക്ക് തോന്നാത്തൊരു പ്രത്യേകത മറിയയ്ക്ക് യേശുവിൻ്റെ അടുത്ത് തോന്നി. അതെന്താണെന്ന് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ശിഷ്യന്മാർ പറയുകയാണ്, അത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, നല്ല കാര്യമല്ലേ? തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. കാരണം അന്നത്തെ കാലത്ത് ദരിദ്രർക്ക് സഹായിക്കുക എന്നുള്ളത് വലിയ കാര്യം, അന്നും ഇന്നും ഏറ്റവും നല്ല കാര്യമാണ്. ലോകം അതിനെ അംഗീകരിക്കുന്നുണ്ട്, അതിനെ ശരി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ദൈവമക്കൾ ഓർക്കേണ്ട കാര്യം, ലോകം പറയുന്ന പല ശരികളും കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ തെറ്റായിട്ട് മാറുന്നതാണ് പറയുന്നത്. കാരണം ശിഷ്യന്മാർ പറഞ്ഞ 100% ശരി, അതിനെ വിറ്റ് എന്ത് ചെയ്യണം, ദരിദ്രർക്ക് കൊടുക്കുക, എന്തിനാ നീ വെറുതെ വേസ്റ്റാക്കി കളയുന്നത് എന്ന് ലോകം പറയുമ്പോൾ യേശു പറയുക, ഇല്ല, അവൾ അത് ചെയ്യട്ടെ, കാരണം അവൾ അതിൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി ചെയ്യുക എന്ന് പറയും. അപ്പം ഈ ഒരു ഫീലിംഗ് അവിടെ ചുറ്റിയിരുന്ന ശിഷ്യന്മാർക്കും മറ്റുള്ളവർക്കും മനസ്സിലാകാത്തൊരു കാര്യം മറിയയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് മറിയ ആ വിലയുള്ള തൈലത്തെ യേശുക്രിസ്തുവിൻ്റെ കാൽക്കീഴിൽ വന്ന് ഒഴിക്കുന്നത്. അത് മാത്രമല്ല, ഈ മറിയയ്ക്കും യേശുക്രിസ്തുവിൻ്റെ കാൽ കീഴിൽ വന്നിരിക്കുന്ന ആ കാലിനും വളരെ ഒരു ബന്ധമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വിലയുള്ള ആ തൈലത്തെ മറിയ യേശുവിൻ്റെ കാൽ കീഴിൽ വന്ന് വെറുതെ ഒഴിച്ചു കളഞ്ഞത്? അതിനൊരു റീസണുണ്ട്. കാരണം ഈ മറിയയുടെ ജീവിതത്തിനും യേശുക്രിസ്തുവിൻ്റെ കാലിനും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. കാൽക്കൽ വീഴുക എന്ന് പറയുമ്പോൾ നമ്മളെ പൂർണ്ണമായി കർത്താവിലേക്ക് സമർപ്പിക്കുക, എന്നെ സറണ്ടർ ചെയ്യുക, എനിക്ക് എന്നെക്കൊണ്ട് ഒന്നും കഴിയത്തില്ല, എന്നെ പൂർണ്ണമായി കർത്താവിൻ്റെ കയ്യിൽ സമർപ്പിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥമാണ് കാൽക്കൽ വീഴുക എന്നുള്ളത്. അപ്പോൾ ഈ കാൽക്കൽ ഇരുന്ന് മറിയ ഇത് ചെയ്യാൻ കാരണം യേശുവിൻ്റെ കാലിനെ അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു മറിയയാണ്.
അതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ഒന്ന് നമുക്ക് നോക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 39-ാം വാക്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു കാര്യം മറിയയെക്കുറിച്ച് പറയുന്നുണ്ട്. ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 39-ാം വാക്യം. അവൾക്ക് മറിയ എന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്നു അവൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. ഓക്കെ, മാർത്തയും മറിയയും കുറിച്ചാണ് പറയുന്നത്. പക്ഷെ മറിയയെക്കുറിച്ച് പറയുമ്പോൾ എന്താ? യേശുവിൻ്റെ കാൽക്കൽ ഇരുന്ന് ദൈവത്തിൻ്റെ വചനം കേട്ടോണ്ടിരുന്നു. അപ്പോൾ യേശുവിൻ്റെ കാലിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. വെച്ചാൽ കാലെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന്, ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാൻ മറിയ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ദൈവവചനം കേൾക്കുന്ന അനേകർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് എന്താണെന്നറിയാവോ? ദൈവത്തിൻ്റെ കൂടെ സമയം ചെലവഴിക്കുക എന്നുള്ളത്. പക്ഷെ മറിയ അതല്ല. മാർത്ത വെപ്രാളപ്പെട്ട് ദൈവത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് നെട്ടോട്ടം ഓടുമ്പോൾ മറിയ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, മറിയ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനായിട്ട് ദൈവത്തിൻ്റെ കാൽക്കൽ വീണ് ഇരുന്നു. ഇന്ന് വളരെ തിരക്കിട്ട് ഓടുന്ന വലിയൊരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. നാം ഓർക്കേണ്ട, എത്രമാത്രം നാം തിരക്കിട്ട് ഓടിയാലും കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് ഇരിക്കുന്നതാണ് ഈ ലോകത്തിൽ ഏറ്റവും വലിയ കാര്യം. അത് മറിയ മനസ്സിലാക്കി. അത് മാത്രമല്ല, ദൈവത്തിൻ്റെ വചനത്തെ കേട്ട് അതിനെ സ്വീകരിക്കാനുള്ള മനസ്സ് ഈ മറിയയ്ക്കുണ്ടായിരുന്നു. യേശുവിൻ്റെ കാൽക്കീഴ് വന്നിരുന്ന് അവളുടെ വിഷമങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ പകർന്നു വയ്ക്കുന്ന ഒരു സ്വഭാവം മറിയയ്ക്കുണ്ടായിരുന്നു. ഇന്ന് പലപ്പോഴും ഇത് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി കിടക്കുകയാണ്. കാരണം തിരക്കിട്ട ജീവിതത്തിനിടയിൽ ദൈവത്തിന് കൊടുക്കേണ്ട സമയത്തെ കൊടുത്ത് ദൈവത്തിൻ്റെ കാൽക്കീഴിൽ വന്ന് ഇരിക്കുവാൻ നാം പലപ്പോഴും എന്ത് ചെയ്യുക? മറന്നു പോവുക. പക്ഷേ ദൈവത്തിൻ്റെ കാൽക്കീഴിൽ ഇരുന്ന മറിയ അവർക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലായി യേശു ക്രിസ്തുവാണ് ഏറ്റവും വലുതെന്ന്. കാരണം അവിടെ കാൽക്കീഴിൽ വന്നിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെയാ മറിയ എന്ത് ചെയ്യുന്നത്? കേട്ടോണ്ടിരിക്കുക. ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് അത് എന്ത് ചെയ്യുക? ദൈവ നമ്മുടെ ഹൃദയത്തിനകത്ത് ഇറങ്ങിച്ചെന്ന് സന്ധി മച്ചകളെ വേർവിടുവിക്കും വരെ പ്രവർത്തിക്കുന്ന ആ ദൈവത്തിൻ്റെ വചനത്തെയാണ് മറിയ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവളുടെ ഹൃദയത്തിൽ ഭാരങ്ങളുണ്ട്, അവൾക്ക് വിഷമങ്ങളുണ്ട്, എല്ലാം ശരിയാ. എന്നാൽ അതിനേക്കാളുപരി ദൈവത്തിൻ്റെ വചനത്താൽ കിട്ടുന്ന സമാധാനത്തെ അവൾ അനുഭവിക്കുക. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്താ? സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും, ഈ സകലത്തിനകത്ത് എല്ലാം ഉണ്ട് എന്ന് മനസ്സിലാക്കിയ മറിയ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുക. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ഉം 7-ഉം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഫിലിപ്പിയർ 4-ാം അധ്യായം 6-ഉം 7-ഉം വാക്യത്തിൽ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനത്താൽ ദൈവം നമ്മളെ നിർത്തുന്നു. അപ്പം എല്ലാ ബുദ്ധിക്കും മേലായ ദൈവത്തിൻ്റെ സമാധാനത്താൽ നിറയ്ക്കുന്ന ഒരേ ഒരു സാന്നിധ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയാണ്. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് മറിയ ദൈവത്തിൻ്റെ കാൽക്കീഴിൽ, യേശു ക്രിസ്തുവിൻ്റെ കാൽക്കീഴിൽ വന്നിരിക്കുക. നോക്കിക്കേ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മറിയ സെലക്ട് ചെയ്തത്. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം, ലോകത്തിൽ സമാധാനത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന വലിയൊരു തലമുറയെ നമ്മൾ കാണുന്നുണ്ട്, വലിയൊരു സമൂഹത്തെ നാം കാണുന്നുണ്ട്. പക്ഷെ ദൈവം പറയുന്നു, സകല ബുദ്ധിയെയും കവിയുന്ന അസാധ്യമായതിനെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സമാധാനത്താൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കും. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് മറിയ യേശു ക്രിസ്തുവിൻ്റെ കാൽ കീഴിൽ വന്ന് ഇരിക്കുന്നത്. ആമേൻ. ഇന്ന് നമ്മൾ മറന്നുപോയ കാര്യമാണ് കർത്താവിൻ്റെ കാൽക്കീഴിൽ വന്നിരിക്കുവാൻ മറിയ അത് സെലക്ട് ചെയ്തു. നാം പലപ്പോഴും മാർത്തയെ പോലെയാണ്, ദൈവത്തിന് വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷേ അത് വേണം, അത് വേണം. പക്ഷേ അതിനേക്കാളും പ്രാധാന്യം മറിയ ചെയ്ത യേശു ക്രിസ്തുവിൻ്റെ കാൽക്കീഴിൽ വന്നിരുന്നത്. രണ്ടാമത് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നാണെന്നറിയാവോ? രണ്ടാമത് പറയുന്നത് ലൂക്കോസിൻ്റെ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിന് 32-ാം വാക്യത്തിൽ മറിയ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. എന്നാണെന്നറിയാമോ? ലാസർ മരിച്ചു. ലാസർ മരിച്ചിട്ട് യേശു ക്രിസ്തു വന്നില്ല. നാലാം ദിവസം യേശു വരുമ്പോൾ ലാസറിൻ്റെ ശരീരം മൊത്തം നശിച്ചു പോയി, നാറ്റം വെച്ച് പോയി. ആ അവസ്ഥയിൽ യേശു വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ മറിയ ഓടി ചെല്ലുക യേശുവിൻ്റെ അടുത്ത്. യേശുവിൻ്റെ അടുത്ത് ഓടിച്ചെന്ന് മറിയ ചെയ്തൊരു കാര്യമുണ്ട്. ഇതേ കാര്യം തന്നെയാണ് മാർത്തയും ചെയ്തത്. ആദ്യം മാർത്ത കടന്നു പോന്നു, യേശുവിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നു. അവിടെ ഒന്നും സംഭവിച്ചില്ല. മറിയ കടന്നുപോയി യേശുവിൻ്റെ അടുത്ത് കാര്യം പറയുന്ന മുമ്പേ അവിടെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. എന്നാണ് ചെയ്യുന്നത്? യേശു ഇരിക്കുന്നിടത്ത് മറിയ എത്തി അവനെ കണ്ട് അവൻ്റെ കാൽക്കൽ വീണു. നോക്കി, മാർത്ത ചെയ്തതിനേക്കാളും വലിയ കാര്യമാണ് മറിയ ചെയ്തറിയോ? യേശുവിൻ്റെ കാൽക്കൽ വീണു. എന്തിനാ കാൽക്കൽ വീണെന്നറിയാവോ? അവർക്കറിയാം ആ കാലിൻ്റെ പ്രത്യേകത എന്താണെന്ന്, ആ കാൽ ചൂടിൻ്റെ പ്രത്യേകത എന്താണെന്ന് മറിയയ്ക്ക് അറിയുന്നുണ്ട്. യേശുവിൻ്റെ കാൽക്കൽ വീണിട്ട് നിലവിളിക്കുക, എൻ്റെ സഹോദരൻ മരിച്ചുപോയി, ഇനി എനിക്ക് ആരുമില്ല എന്ന് നിലവിളിക്കുക. അപ്പോൾ നോക്കിയേ, നാറ്റം വച്ച ശരീരം ഇനി ഒരിക്കലും തിരികെ വരത്തില്ല എന്ന് വിധി എഴുതിയ ശരീരത്തെ യേശു ക്രിസ്തു വീണ്ടും മറിയയ്ക്ക് വേണ്ടി, മാർത്തയ്ക്ക് വേണ്ടി തിരികെ കൊണ്ടുവരിക.
ദൈവമക്കളെ, നാം ഓർത്തോണം, നമ്മുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി ഒരു സാധ്യതയുമില്ല, എല്ലാം അവസാനിച്ചു എന്ന് നാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കാൽക്കൽ വന്ന് വീഴണം. കർത്താവേ, എനിക്ക് വേറെ വഴിയൊന്നുമില്ല, എന്നെ സഹായിക്കണമേ എന്ന് കർത്താവിൻ്റെ കാൽക്കൽ വന്ന് ആര് വീഴുന്നോ അവർക്ക് വേണ്ടി അസാധ്യമായതിനെ, അടഞ്ഞു കിടക്കുന്നതിനെ, പ്രവർത്തിക്കാൻ കഴിവില്ലാത്തതിനെ വീണ്ടും പ്രവർത്തിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട് എന്ന് മറിയ മനസ്സിലാക്കി, മാർത്തയും അത് തന്നെയാണ് ചെയ്യുന്നേ. മാർത്ത പോയി പറയുക, പക്ഷെ മറിയ പോയി യേശുവിൻ്റെ കാൽ കീഴിൽ കെട്ടിപ്പിടിച്ച് കരയുക. ഇന്ന് ഈ അനുഭവം നമുക്കുണ്ടാകണം. പല തടസ്സങ്ങൾ മാറണമെങ്കിൽ, മനുഷ്യൻ വിധി എഴുതിയ പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ മറിയയെ പോലെ കർത്താവിൻ്റെ കാൽ കീഴിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകണം. കർത്താവിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കണം, പ്രാർത്ഥിക്കാൻ സമയം ചെലവഴിക്കണം, ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ എന്ത് ചെയ്യണം? സമയം ചെലവഴിക്കണം. ഇന്ന് പലപ്പോഴും ദൈവവേലക്കാർക്ക് പോലും അത് കണ്ടെത്താൻ കഴിയുന്നില്ല. കഴിഞ്ഞിടയ്ക്ക് ഒരു ദൈവവേലക്കാരൻ സംസാരിച്ചത് കേട്ടു. വളരെ തിരക്കിട്ട് ഓടുകയാണ്, പ്രാർത്ഥനയും കൂട്ടായ്മയും കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ട് രാവിലെ സമയം കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല. മാർത്തയെ പോലെ നമ്മൾ. പക്ഷേ എത്ര വലിയ ദൈവവേലക്കാരനാണെങ്കിലും നമുക്കറിയാം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 42-ാം വാക്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏലിയാ പ്രവാചകനെ കുറിച്ച് പറയുന്നു, തൊട്ട് മുമ്പ് സ്വർഗത്തിൽ നിന്ന് അഗ്നിയെ ഇറക്കി, തീയെ ഇറക്കി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ആ ഏലിയാ പ്രവാചകൻ അടുത്ത് ചെയ്യുന്ന കാര്യം 42-ാം വാക്യത്തിൽ പറയുന്നത് എന്താണെന്നറിയാവോ? അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ തൻ്റെ തല താഴ്ത്തി മഴയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ താൻ താഴ്ത്തുന്ന ഒരു ഏലിയാ. ഇന്ന് ഓടി നടന്ന് കർത്താവിൻ്റെ വേല ചെയ്യുന്നവർ മറന്നു പോകരുത്. എൻ്റെ പ്രവർത്തന കാരണം അനേകർ വിടുതൽ പ്രാപിക്കാം, അനേക അത്ഭുത സാക്ഷികളുണ്ടാകാം, ഒക്കെ ശരിയാ. എന്ത് അത്ഭുതകരമായ പ്രവർത്തനം ചെയ്ത ഏലിയ ആണെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് ഇരിക്കുവാനുള്ള മനസ്സ് ഏലിയാവിനുണ്ടായിരുന്നു. കർത്താവിൻ്റെ സന്നിധിക്ക് അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. ഒരു ദൈവവേലക്കാരൻ പറഞ്ഞു, നീ എത്ര മാത്രം കർത്താവിൻ്റെ സന്നിധിയിൽ ചെലവഴിക്കുന്നു അത്ര മാത്രമേ നിനക്ക് ലോകത്തിൽ പ്രകാശിക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് നാം അത് മറന്നുപോയി. തിരക്കിട്ട് ഓടുക. ശത്രു അത്രമാത്രം നമ്മുടെ ജീവിതത്തെ വഞ്ചിച്ചു വച്ചിരിക്കുക. ഒരു കാര്യം ഓർത്തോണം, കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് നിലവിളിക്കാൻ മറന്നു പോകരുത്.
അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുവാണെങ്കിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കുവാണെങ്കിൽ അസാധ്യത്തെ സാധ്യമാക്കുവാൻ എൻ്റെ ക്രിസ്തുവിനെ കൊണ്ട് കഴിയും. മറിയ നമ്മളെ പഠിപ്പിക്കുക. യേശുവിൻ്റെ കാൽക്കീഴിൽ വന്ന് വീണ മറിയ. മൂന്നാമത്തായിട്ട് അവിടെ പറയുന്നു, അതേ ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 42-ാം വാക്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ പറയുന്നു, യേശു ക്രിസ്തു തന്നെ പറയുക, എന്താ ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായം 42-ാം വാക്യത്തിൽ, എന്നാൽ അല്പമേ വേണ്ടൂ, നല്ലതൊന്ന് മതി, മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പം നല്ല അംശം തിരഞ്ഞെടുത്തു എന്ന് വെച്ചാൽ ഈ ലോകത്തിൽ എല്ലാറ്റിനേക്കാളും വിലയുള്ളത് യേശുവാണെന്നുള്ള ആ നല്ല അംശം മറിയ തിരഞ്ഞെടുത്തു. അതുകൊണ്ടാ മറിയ അത്രേ വിലയുള്ള തൈലത്തെ യേശുവിൻ്റെ കാൽക്കീഴിൽ വന്ന് ഒഴിക്കുന്നത്. ഇന്ന് പലപ്പോഴും നാം കർത്താവിൻ്റെ മക്കളാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും യേശുവിനേക്കാളും പലതിനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വില കൽപ്പിക്കുന്നുണ്ട്, വില കൽപ്പിക്കുന്നുണ്ട്. പല കാര്യത്തിനും യേശുവിനെ മാറ്റിവെച്ച് യേശുവിനേക്കാൾ വില കൽപ്പിക്കുന്ന കൊണ്ടാണ് നല്ല അംശത്തെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റാതെ, കർത്താവിന് വിലയുള്ളതിനെ നമുക്ക് കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റാതെ നമ്മൾ എന്ത് ചെയ്യുക? ജീവിച്ചുകൊണ്ടിരിക്കുക. മറിയ വിലയുള്ളതിനെ കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുവാൻ അവൾ മനസ്സിലാക്കി. ഈ ലോകത്തിൽ എത്ര ഉന്നതമായ സ്ഥാനമുണ്ടെങ്കിലും എത്ര ഉയർച്ചയുണ്ടെങ്കിലും അതിനേക്കാളും വിലയുള്ളത് എൻ്റെ യേശുവിൻ്റെ സന്നിധിയാണെന്ന്, യേശുവാണെന്ന് അവൾക്ക് മനസ്സിലാക്കി. അനേക പഠിക്കുന്ന കുഞ്ഞുങ്ങൾ യേശുവിന് കൊടുക്കേണ്ട സമയം പോലും മാറ്റിവെച്ചാണ് അവർ പഠനത്തിന് ചെലവഴിക്കുന്നത്. യേശുവിന് കൊടുക്കേണ്ട പല കാര്യങ്ങളും മാറ്റിവെച്ചാണ് അവരുടെ ജീവിതത്തിൽ അവർ മുന്നേറുവാൻ സാമ്പത്തികത്തിനും എഡ്യൂക്കേഷനും ബാക്കിയുള്ള കാര്യത്തിനും കൊടുക്കുന്നത്. എൻ്റെ പ്രിയ മക്കളെ, ഞാനൊരു കാര്യം പറയാം, നീ എത്ര പഠിച്ചാലും എത്ര ഉന്നതയിലായാലും അതിനേക്കാളും മുകളിൽ വിലയുള്ളതാണ് എൻ്റെ യേശു. യേശുവിനെ മനസ്സിലാക്കണം, യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരണം. മറിയ എന്തുകൊണ്ടാണെന്നറിയാവോ ഈ വിലയുള്ള തൈലത്തെ കർത്താവിൻ്റെ സന്നിധിയിൽ വിലയില്ലാതായിട്ട് കാണുവാനായിട്ട് കഴിഞ്ഞത്? കാരണം എത്ര വിലയുള്ളതാണെങ്കിലും എൻ്റെ യേശുവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ അതിന് ഒരു വിലയില്ല എന്ന് എൻ്റെ മറിയ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ശിഷ്യന്മാർ മനസ്സിലാകാത്ത ആ രഹസ്യത്തെ, യേശു മരിക്കാൻ പോകാനുള്ള രഹസ്യത്തെ മനസ്സിലാക്കി യേശുവിൻ്റെ കാൽക്കീഴിൽ ആ വിലയുള്ള തൈലത്തെ മറിയ ഒഴിക്കുന്നത്. ഇന്ന് നമുക്കത് കഴിയുന്നുണ്ടോ? ഇന്ന് യേശുവിനേക്കാളും വിലയുള്ളതായിട്ട് പലതിനെ നാം കണ്ട് അതിൻ്റെ പുറകിൽ ഓടുക കൊണ്ടാണ് നല്ല അംശത്തെ മറിയ സെലക്ട് ചെയ്ത പോലെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റാത്തത്. പ്രിയ മക്കളെ, ദൈവസന്നിധിയാണ് ഏറ്റവും വിലയുള്ളത്. അതുകൊണ്ട് ആ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. ആ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. അവൻ്റെ കയ്യിൽ നമ്മൾ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ.